ഈ രണ്ട് സമ്മാനങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. നമ്മുടെ ചാനൽ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയത് ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ഗിവ് അവേ തുടങ്ങിയിട്ടുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിൽ ആനയും അമ്പലത്തിൻ്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ ഇത് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ഗിഫ്റ്റും നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ള എറണാകുളം ജില്ലയിൽ കുറുമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത്, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, നാലമ്പലത്തിൽ നമ്മൾ വരുന്ന അമ്പലം, ലക്ഷ്മണന്റെ അമ്പലം, അവിടെ നിന്ന് കൃത്യം അര കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന വളരെ ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ട്രഡീഷണൽ ഗിഫ്റ്റ്സും പൂജ ആർട്ടിക്കിൾസ് ഒക്കെ ഇന്ത്യയിൽ മുഴുവനായിട്ട് എത്തിച്ചു കൊടുക്കുന്ന നല്ലൊരു ഷോപ്പാണ് Sreeprasadam Pooja articles and traditional gift shop. ഇവരാണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അവരോടുള്ള നന്ദി നമ്മൾ അറിയ രേഖപ്പെടുത്തുന്നു. ഒപ്പം നിങ്ങൾക്ക് വേണ്ട എല്ലാ ട്രഡീഷണൽ പ്രൊഡക്ട്സും, ഇപ്പോൾ കരിങ്കാലിമാല ആയിക്കൊള്ളട്ടെ, വെള്ളി കെട്ടിയ ഏലസുകളായിക്കോട്ടെ, ഇനിയിപ്പോൾ ഏതെങ്കിലും ദോഷപരിഹാരത്തിന് ഏലസ് നിറച്ചു തരേണ്ട കാര്യമായിക്കൊള്ളട്ടെ, പഞ്ചലോഹത്തിന് ലോക്കറ്റുകളായിക്കൊള്ളട്ടെ, ചെറിയ വിഗ്രഹങ്ങളായിക്കോട്ടെ, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഫോട്ടോ ഫ്രെയിംസ് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളും ഞാനിവിടെ വിശദമായിട്ട് അതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഷോപ്പാണ് ശ്രീപ്രസാദം. വളരെ അഫോർഡബിൾ റേറ്റിൽ, അതിൽ തന്നെ ആനയും അമ്പലത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ഇത് അവർ ഷിപ്പ് ചെയ്ത് തരുന്നതാണ്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ട് Sreeprasadam Pooja articles and traditional gift ഷോപ്പിന്റെ വിശേഷങ്ങൾ ഇവിടെ എന്തൊക്കെയാണുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. എല്ലാവർക്കും ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മറക്കണ്ട, ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി എന്താണ് ഇത് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടതെന്നുള്ളത് കാണണം, ആ ഗിവ് അവേയിൽ പങ്കെടുക്കണം. അപ്പോൾ ശ്രീപ്രസാദത്തിന്റെ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള ശ്രീജിത്ജിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് വലിയൊരു thanks നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തതിന്. പിന്നെ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് ബോധ്യമായി ഇവിടെ വളരെയധികം ക്വാളിറ്റി പ്രൊഡക്ട്സ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് അവർ ഷിപ്പ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ അതൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ശ്രീജി, നമ്മുടെ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സിനെ കുറിച്ചും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യങ്ങളെ കുറിച്ചും സംസാരിച്ചോളൂ.
നമുക്ക് മെയിൻലി ഇവിടെ ഉള്ളത് നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്ന കരിങ്കാലി മാലകൾ, ഒറിജിനൽ കരിങ്കാലി മാലകളും രുദ്രാക്ഷ മാലകൾ, ചന്ദനം, രക്തചന്ദനം, തുളസി മാലകൾ, അതുപോലെ തന്നെ കരിങ്കാലി ആണെങ്കിലും വെള്ളിയിൽ കെട്ടി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യാനുസരണം ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ.
പിന്നെ പഞ്ചലോഹത്തിലുള്ള ഐറ്റംസ്, പഞ്ചലോഹത്തിലുള്ള മാലകൾ, പഞ്ചലോഹത്തിൽ തന്നെ കരിങ്കാലി കെട്ടിയത്, രുദ്രാക്ഷം കെട്ടിയത്, അത് എങ്ങനെയാണോ താല്പര്യം അതിനനുസരിച്ച് നമുക്കൊരു ചെറിയ ടൈം തന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. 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 അപ്പൊ നമ്മുടെ പേജിൽ കുറെ ആളുകൾ ചോദിക്കാറുണ്ട്, ഇപ്പൊ ഈ പലതരത്തിലുള്ള ദോഷപരിഹാരങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനുള്ള തകിടുകൾ, രക്ഷകൾ, അതൊക്കെ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ടോ?
ആ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
എങ്ങനെ വെള്ളിയിലാ?
എന്താ എന്താണ് ആവശ്യം എന്നുള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവരുടെ പെരുന്നാളിലും നമ്മൾ നോക്കിയിട്ട് ചെയ്ത് അതിനുവേണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയ ആൾക്ക് ഇപ്പൊ ഷിപ്പ് ചെയ്യാനുള്ള, ഇപ്പൊ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഓൾറെഡി ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ദുബായ്ക്കും സൗദിയിലേക്കും ഖത്തറിലേക്കും ഓൾറെഡി ചെയ്യുന്നുണ്ട് ഓൾറെഡി.
പുറത്തേക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ അത് എല്ലാം ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
നമുക്കിപ്പോൾ ഗുരുവായൂരൊക്കെ ഇപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ടിലൊക്കെ ഇറങ്ങി വരുന്ന ആളുകളാണെങ്കിൽ നമുക്ക് എങ്ങനെ ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ എങ്ങനെ ഉണ്ടാവുക?
ആ ഇപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പത്ത് കിലോമീറ്ററാണ് നമുക്ക് ശരിക്കും ഇവിടേക്കുള്ളത്.
ഓക്കെ.
അത്താണി ജംഗ്ഷനിൽ നിന്ന് ആറ് കിലോമീറ്റർ. അത്താണിയാണ് മെയിൻ ജംഗ്ഷൻ സെൻട്രൽ.
സെന്റർ.
തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്കാണെങ്കിലും അത്താണിയിൽ നിന്ന് റൈറ്റ് മൂഴിക്കുളം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ്, മാള റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ. നമുക്ക് വർക്കിംഗ് ടൈം വരുന്നത്?
രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ. പിന്നെ പഞ്ചലോഹത്തിലുള്ള പഞ്ചലോഹ ലോക്കറ്റുകൾ, പഞ്ചലോഹത്തിലുള്ള മോതിരങ്ങൾ, പഞ്ചലോഹ മണിമാലകൾ, ലൈഫ് ലോങ് നമുക്ക് ധരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്ര സ്ട്രോങ്ങിൽ ചെയ്തിട്ടുള്ള മണിമാലകളൊക്കെ നമ്മുടെ സ്റ്റോക്കായിട്ടുണ്ട്. പിന്നെ വെള്ളിയിൽ തീർത്തിട്ടുള്ള വെള്ളി കൂർമ്മ മോതിരങ്ങൾ. ഇപ്പോൾ കൂടുതലും ആളുകൾ ശ്രദ്ധിക്കുന്നതാണ് കൂർമ്മ മോതിരങ്ങൾ. അത് ദീർഘായുസിന് വേണ്ടിയിട്ടും സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയിട്ടും ധരിക്കുന്നതാണ് കൂർമ്മ മോതിരങ്ങൾ. അത് നമുക്ക് അവൈലബിൾ ആണ്. പഞ്ചലോഹത്തിലും വെള്ളിയിലും അവൈലബിൾ ആണ്.
ശ്രീപ്രസാദിൽ വന്നപ്പോൾ ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒന്നാണ് ഈ ഒരു വേലിന്റെ കാറിന്റെ ഡാഷിലൊക്കെ നമ്മൾ വെക്കുന്ന ഒന്നാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് ശ്രീജിയുടെ വൈഫാണ്. ശ്രീപ്രസാദത്തിന്റെ വർക്കിങ്ങിൽ ത്രൂ ഔട്ട് നവമി, നവമി എന്നാണ് പേര് അല്ലേ? നവമി സിസ്റ്റം കൂടെ ഉണ്ട് ശ്രീജിയുടെ കൂടെ തന്നെ. അപ്പൊ ഇതേപോലെയുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് വേറെ എന്തെങ്കിലും വരുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. കാറിൽ വെക്കാൻ പറ്റിയ സ്റ്റാച്യൂസ്, ചെറിയ ചെറിയ ബ്രാസിൻ്റെ ഗണപതി മുരുകൻ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഓ ആ ഇവിടെ ഞാൻ കണ്ടു.
പിന്നെ അതുപോലെ തന്നെ വിളക്കുകൾ, ബ്രാസിൻ്റെ വിളക്ക്, കിണ്ടി, പൂജ പ്ലേറ്റ്സ് ഒക്കെ,
ഓ നമുക്ക് തൂക്കുവിളക്ക്, ആ പല ആളുകളും ഇപ്പൊ ഗുരുവായൂരൊക്കെ പോയിട്ട് വിളക്ക് സമർപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ.
അതൊക്കെ തൂക്ക് വിളക്കൊക്കെ ഉണ്ട്.
അപ്പൊ അതിനൊക്കെ പറ്റിയ പല വെറൈറ്റീസ് ഓഫ് വിളക്ക്, സാധാരണ നിലവിളക്ക് മാത്രമല്ല, വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ അങ്ങനത്തെ നല്ല വെറൈറ്റി വിളക്ക്, ഇപ്പൊ ലക്ഷ്മി വിളക്ക് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെയൊക്കെയുള്ള വിളക്കുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അത് നോക്കാവുന്നതാണ്.
വാസ്തു വിളക്ക്.
വാസ്തു വിളക്കൊക്കെ ഉണ്ട് അല്ലേ? അതൊക്കെ വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്നതാണ്.
അതെ അതെ.
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് കുറേ പേർക്കുള്ള സംശയമാണ്, നമുക്ക് എന്നോട് ഒരുപാട് പേര് എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, ഈ പ്രൊഡക്ട്സ് ഒക്കെ എങ്ങനെ വാങ്ങുന്ന സമയത്ത് അതിന്റെ ഒരു ഓതന്റിസിറ്റി, ഒറിജിനാലിറ്റി നമുക്ക് എത്രത്തോളം കാര്യം. നമുക്കിവിടെ എല്ലാം ഒറിജിനൽ പ്രൊഡക്ട്സ് ആണെന്ന് എനിക്ക് എന്തായാലും ബോധ്യമായി. ഇപ്പൊ നമ്മുടെ പ്രൊഡക്ഷനെ കുറിച്ച് കൂടെ ഒന്ന് പറഞ്ഞോളൂ.
പഞ്ചലോഹത്തിൻ്റെ ആണെങ്കിലും നമ്മൾ തന്നെ മെറ്റീരിയൽസ് കൊടുത്ത് ചെയ്യുന്നതാണ്. നമുക്ക് തന്നെ പട്ടറയുണ്ട്, നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കരിങ്കാലി മാലകൾ പ്രൊഡക്ട്സ് ആണെങ്കിൽ തന്നെ നമ്മൾ വുഡ് എടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നതാണ്. അത് നമുക്ക് അതിൻ്റെ വർക്ക്ഷോപ്പും കാര്യങ്ങളും ഉണ്ട്, പുറത്താണെന്നുള്ളൂ.
ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒറിജിനൽ ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ് നമ്മൾ കൊടുക്കണം. കാര്യം നമ്മൾ ഒരു സാമ്പത്തിക ഉന്നമനം എന്നുള്ള മുന്നോടിയായിട്ട് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമല്ലത്. നമുക്ക് മറ്റുള്ളവർക്ക് ഇതിൽ നിന്നും ഗുണം കിട്ടണം എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഒരു നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് തീർച്ചയായിട്ടും.
ഒരിക്കലും ഇപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് എന്താണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ. അപ്പൊ നേരത്തെ ഇവർ പറഞ്ഞതുപോലെ തന്നെ ഒറിജിനൽ പ്രൊഡക്ട്സ് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമുക്ക് ഇവിടെ നിന്ന് ശ്രീപ്രസാദിന് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് എന്നോട് തന്നെ പല ആൾക്കാരും പറയാറുണ്ട്, ഞങ്ങൾ വാങ്ങിയ പല പ്രൊഡക്ട്സും ശരിയായില്ല, അത് പെട്ടെന്ന് പൊട്ടിപ്പോയി, ലാസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഇവരൊരു എന്താ പറയുക, ഒരു ലാഭേച്ഛ കൂടാതെ പറ്റുന്ന രീതിയിൽ ആളുകൾക്ക് സംതൃപ്തി വരുന്ന രീതിയിൽ എന്നാൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുകൾ മാത്രം ചെയ്തിട്ടാണ് ശ്രീപ്രസാദത്തിലെ എല്ലാ പ്രൊഡക്ട്സും. ഞാനിവിടെ വിഗ്രഹം നോക്കിയ സമയത്ത് പല കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തീർച്ചയായിട്ടും ബോധ്യമായ കാര്യമാണ്. നിങ്ങൾക്കും ഒരു തവണയെങ്കിലും ഇപ്പൊ തിരുമൂഴിക്കുളത്തോ അല്ലെങ്കിൽ തിരുവൈരാണിക്കുളം എന്താ വരാൻ പോകുന്നു, തിരുവാതിര മഹോത്സവം വരുന്ന വഴിക്ക് തന്നെയാണ്, വലിയ ദൂരമില്ല അവിടെ നിന്ന് ഇങ്ങോട്ടും. ആ സമയത്തൊക്കെ വേണമെങ്കിൽ ശ്രീപ്രസാദം സ്റ്റോർ സന്ദർശിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ഒരു നല്ലൊരു ഗിഫ്റ്റ് പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെയറബിൾ ആയിട്ടുള്ള നമ്മുടെ സ്പിരിച്വൽ ആയിട്ടുള്ള എലമെന്റ്സ് ഒക്കെ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ രുദ്രാക്ഷ ആണെങ്കിലും തകിടാണെങ്കിലും ഒക്കെ വളരെ ക്വാളിറ്റി തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്പറിന്റെ കാര്യങ്ങളോടൊന്ന് പറഞ്ഞോളൂ.
അപ്പോൾ പരമാവധി എല്ലാവരും WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാര്യം ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിട്ടല്ല, കാര്യം ഒരുപാട് ആളുകൾ വിളിക്കുന്നത് കൊണ്ട് ആണ്. അപ്പോൾ WhatsApp ഇലൂടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും.
അതെ
അതിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിലൂടെ ഫോളോ അപ്പ് ചെയ്ത് പോകാവുന്നതാണ്.
അതെ. അപ്പോൾ ഫോൺ നിങ്ങൾക്ക് നമ്പർ ഞാൻ കൊടുക്കാം, ഫോൺ നമ്പർ പരമാവധി WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക, വിളിക്കാതിരിക്കുക. ഉറപ്പായിട്ടും റിപ്ലൈ ചെയ്യും. ചിലപ്പോൾ ഇത്തിരി സമയം എടുത്തിട്ടാണെങ്കിലും എന്തായാലും നിങ്ങൾക്ക് മറുപടി കിട്ടിയിരിക്കും. നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്ട്സിൻ്റെ ഫോട്ടോ ഒക്കെ WhatsApp ഇൽ അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം. ഓൾ ഇന്ത്യയും ഓൾ കേരളയും ഒക്കെ നമ്മൾ ഡെലിവറി ഉണ്ട്, പുറത്തേക്ക് പോലും ഡെലിവറി ഉണ്ട്. ഇപ്പോൾ ശ്രീജി പറഞ്ഞല്ലോ. പരമാവധി ആൾക്കാർ അവരുടെ പ്രൊഡക്ട്സ് ഒക്കെ സെർച്ച് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടത് വാങ്ങുക. എന്തായാലും thank you so much. Thank you.